മോദി, ഇത് പ്രിയങ്കയാണ്. നിങ്ങൾ ഇന്നലെ വരെ കണ്ടിട്ടുള്ളവരിൽ നിന്ന് തീർത്തും വ്യത്യസ്തമായ ഒരു പെണ്ണ്. നിങ്ങൾ എത്ര ആവൃത്തി ഏതൊക്കെ രൂപത്തിൽ ഏതൊക്കെ ഭാഷകളിൽ എന്തൊക്കെ നിങ്ങൾ പറഞ്ഞിട്ടുണ്ടോ അതിനെല്ലാം മറുപടി തന്ന ഒരു പെണ്ണ് കൂടിയാണ് ഇവർ. ഒരിക്കൽ നിങ്ങളെ അമ്മാവനെ പോലെ മൂലക്കിരുത്താൻ പറ്റുന്ന പാകത്തിന് അവർ പറഞ്ഞു വെച്ചെങ്കിൽ ഇതാ ഇവിടെയും അവർ നിങ്ങൾക്കെതിരെ തന്നെ പറയുകയാണ്. ഇന്ത്യ സഖ്യത്തിനെതിരെ നിങ്ങൾ ആഞ്ഞടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, സ്ത്രീജനങ്ങളാണ് ഇന്ത്യ സഖ്യത്തിന്റെ പുറകിൽ കൂടുതൽ ശക്തിയോടെ എന്ന്. ഇനി മുസ്ലിങ്ങളിൽ പിടിച്ചുകൊണ്ട് വർഗീയതയുടെ വിത്ത് പാകിയിട്ടും മുളയ്ക്കാതെ പോയതിൽ പിന്നെ അടുത്ത കഥയുമായി നിങ്ങൾ ഇറങ്ങിയിരിക്കുന്നു എങ്കിൽ അതും മുളയിലെ നുള്ളിക്കളയുകയാണ് പ്രിയങ്ക. അതുകൊണ്ട് മോദി, നിങ്ങളോട് പറയാനുള്ളത് ഒന്നേയുള്ളൂ, ഇത് ഈ രാജ്യത്തിന്റെ ജനാധിപത്യത്തെ കാക്കുന്ന പെണ്ണാണ്. മുസ്ലിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇന്ത്യ സഖ്യം വിട്ടുവീഴ്ചകൾക്ക് തയ്യാറാവുന്നു, അടിമയെ പോലെ പെരുമാറുന്നു എന്ന് മോദി പറഞ്ഞപ്പോഴാണ് അടിച്ചിരുത്തുന്ന മറുപടിയുമായിട്ട് പ്രിയങ്ക ഗാന്ധി എത്തുന്നത്. ഇന്ത്യ സഖ്യം മുസ്ലിം വോട്ട് ബാങ്കിന്റെ അടിമകളായി തുടരുമെന്നും അവരെ സന്തോഷിപ്പിക്കാനായി സഖ്യം മുജ്ര നൃത്തം ആടുകയാണെന്നുമൊക്കെയാണ് മോദി വാ പോയ കോടാലി പോലെ പറഞ്ഞത്. എന്നാൽ പ്രിയങ്ക ഗാന്ധിക്ക് ഇവിടെയൊക്കെ മോദിയോട്, ഇന്ത്യൻ പ്രധാനമന്ത്രിയോട് പറയാനുള്ളത് ഒറ്റ കാര്യമേയുള്ളൂ, അത് മാന്യത കാണിക്കണം എന്നുള്ളതാണ്. ഒരു രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയോട് പ്രതിപക്ഷത്തിരിക്കുന്ന ഇന്ത്യ സഖ്യത്തിന്റെ കോൺഗ്രസിന്റെ തലപ്പത്തുള്ള പെണ്ണൊരുത്തിയായ പ്രിയങ്ക പറയുകയാണ് നിങ്ങളും മാന്യത പുലർത്തണമെന്ന്. അത്രമേൽ തരം താഴ്ന്നു പോകുന്ന വാക്കുകളാണ്, പ്രവൃത്തികളാണ് മോദിയുടേത്. അതുകൊണ്ടാണ് അങ്ങനെ പറയേണ്ടി വന്നത്. അല്ലെങ്കിൽ പിന്നെ ഒരു മുസ്ലിങ്ങളുടെ കാര്യവും പൊക്കി പിടിച്ചുകൊണ്ട് എത്ര കാലമാണ് മോദി ഈ രാജ്യത്തെ ഇങ്ങനെ നിങ്ങളുടെ കാൽ കീഴിലാക്കണമെന്ന് സ്വപ്നം കാണുന്നത്? അത് തെറ്റിപ്പോകുന്ന കാലത്താണ് നിങ്ങളിപ്പോഴുള്ളത്. അതുകൊണ്ടാണ് ഇന്ന് ഈ രാജ്യത്തെ ജനങ്ങൾ ചോദിക്കുന്നത് ആരാണ് അടുത്ത പ്രധാനമന്ത്രി എന്ന്. അത് മോദിയല്ല എന്ന് അവർക്ക് നന്നായിട്ടറിയാം. ഇനി ബി ജെ പി ആണ് ഭരണത്തിൽ വരുന്നത് എങ്കിൽ പോലും മോദി പ്രധാനമന്ത്രിയാകുന്നതിനെ കുറിച്ച് ഈ രാജ്യം ഇപ്പോൾ ചിന്തിക്കുന്നില്ല. മോദിക്ക് വഴിയൊരുക്കി കൊടുക്കുന്നു എന്ന് കെജ്രിവാൾ പറഞ്ഞപ്പോൾ തന്നെ ബി ജെ പിയുടെ എല്ലാ കെട്ടുകഥകളും പൊട്ടിപ്പൊളിഞ്ഞു പോവുകയാണ്. അതോടെ ഗ്യാരണ്ടിയും ഇല്ലാതായി പോയി. അപ്പോഴാണ് ചോദിക്കുന്നത് ഇനി ആരാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി എന്ന്. അതിന് രണ്ടർത്ഥമാണുള്ളത്. ഒന്ന്, ഇന്ത്യ എന്ന് പറയുന്ന മഹാരാജ്യത്തിന്റെ, ജനാധിപത്യ രാജ്യത്തിന്റെ, മറ്റൊന്ന് ഇന്ത്യ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി. ഈ രണ്ട് ചോദ്യങ്ങൾക്കും ജൂൺ നാലിന് ശേഷം ഉത്തരം കിട്ടുക തന്നെ ചെയ്യും. അവിടെയാണ് പ്രിയങ്ക പറയുന്നത് നിങ്ങൾ മാന്യത പുലർത്തണം മോദി എന്ന്. കൂടാതെ ഒരു പ്രധാനമന്ത്രിയും ഇത്തരമൊരു ഭാഷ ഉപയോഗിക്കില്ലെന്നും പ്രിയങ്ക പറഞ്ഞു. പ്രധാനമന്ത്രി പദവിയുടെ മാന്യത നിലനിർത്തേണ്ടത് അദ്ദേഹത്തിന്റെ ഉത്തരവാദിത്തമല്ലേ? ഞങ്ങൾ പ്രധാനമന്ത്രി സ്ഥാനത്തെ ബഹുമാനിക്കുന്നു. അദ്ദേഹത്തിന്റെ യഥാർത്ഥ മുഖമാണ് ഇപ്പോൾ കാണുന്നത്. പക്ഷേ അത് രാജ്യത്തോട് കാണിക്കരുത്. രാജ്യത്തെയാണ് പ്രതിനിധീകരിക്കുന്നതെന്ന കാര്യം മറന്നു. ഭാവി തലമുറ എന്ത് പറയുമെന്നും പ്രിയങ്ക ഗാന്ധി മോദിയോടായി ചോദിക്കുകയും ചെയ്യുകയും ചെയ്തുകൊണ്ടാണ് ആഞ്ഞടിച്ചത്.